അധ്യാപക നിയമനത്തിന് വ്യാജരേഖ ചമച്ച കേസിൽ കെ വിദ്യക്കെതിരെയുള്ള കുറ്റപത്രം സമർപ്പിച്ചു. റിപ്പോർട്ടിലേക്ക്.
മഹാരാജാസിലെ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് കെ വിദ്യ കരിന്തളം ഗവൺമെന്റ് കോളേജിൽ ജോലി ചെയ്തത് 2022-23 അക്കാദമിക് ഇയറിൽ. തുടർന്ന് ഇതേ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച അട്ടപ്പാടി കോളേജിൽ വിദ്യ നിയമനത്തിന് ശ്രമിച്ചപ്പോഴാണ് പിടിക്കപ്പെട്ടത്. കേസിൽ 7 മാസത്തിന് ശേഷമാണ് അന്വേഷണം പൂർത്തിയാക്കി നീലേശ്വരം പോലീസ് ഹോസ്ദുർഗ് കോടതിയിൽ കുറ്റപത്രം നൽകിയത്. വ്യാജരേഖ നിർമ്മിക്കാൻ വിദ്യയ്ക്ക് മറ്റ് സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. താൻ ഫോണിലാണ് രേഖ നിർമ്മിച്ചതെന്ന വിദ്യയുടെ മൊഴിക്ക് സമാനമാണ് കുറ്റപത്രത്തിലെയും പരാമർശം. നിയമനം നേടാൻ വ്യാജരേഖ ചമച്ചുവെന്നും ജോലിയിലൂടെ സർക്കാർ ശമ്പളം പറ്റിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. വ്യാജരേഖ നിർമ്മിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള കുറ്റങ്ങളാണ് വിദ്യക്കെതിരെ ചുമത്തിയത്. അട്ടപ്പാടി ഗവൺമെന്റ് കോളേജിൽ വ്യാജരേഖ സമർപ്പിച്ച കേസിൽ അഗളി പോലീസിന്റെ അന്വേഷണവും അന്തിമഘട്ടത്തിലാണ്. 24 കാസർഗോഡ്.